അപ്പൊ ഗൈസ് welcome back, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Eid Mubarak, Eid Mubarak.
അപ്പൊ ഇന്ന് എല്ലാവർക്കും Eid Mubarak. ദേ, ഓയ്, കൂയ്.
ഓയ് എല്ലാരും പോയിക്കണം ഗൈസ്.
അപ്പൊ ഞങ്ങളെ കോസ്റ്റ്യൂം. അപ്പൊ ഞങ്ങൾ പള്ളിയേക്ക് പോവാണ്.
ബാക്കി പള്ളിക്കൊന്ന് കഴിഞ്ഞു.
ബാക്കി പള്ളിക്കൽ ഇങ്ങനെ എത്തിയിട്ട് പുകവലി ഞങ്ങൾ ഇതിൽ കാണിക്കുന്നതല്ല. വായിക്ക് പിന്നെ നോമ്പാണെങ്കിലും നോമ്പല്ലെങ്കിലും ഓന് വലിച്ചാ ഞാൻ പള്ളി വെറുതെയാണ്. അപ്പൊ ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുസ്താ പൊന്നില്ലേ പുതിയാപ്പിള നമ്മളെ മുസ്തഫ റെഡിയേ ഷാദി കലാസ് അങ്ങനെ ആ മോനോടുത്തടാ.
ആ മുട്ടായിരുന്ന
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭയ്യ
അങ്ങനെ കഴിച്ചിട്ടല്ലേ പൈസ എടുക്കാനോ? ഞാൻ പൈസ എടുത്തിട്ടില്ല. ആൾക്കാർക്ക് പൈസ എടുക്കണ്ടോ? ഏ ഐ നല്ല
പുതിയ പുതിയ
പുതിയ പുതിയാപ്പിള, അസല് പുതിയാപ്പിളയാണ് കേട്ടോ അല്ലേ? മുസ്തഫ തപ്പിളയിലെ വണ്ടി വണ്ടി കളിച്ചിന്.
മുസ്തഫ യാ യാ.
അപ്പൊ ഞങ്ങള് പള്ളിയേക്ക് പള്ളിയേക്ക് കുറച്ചാണ് പോകണ്ട്, കുറച്ച് കുറച്ചാണ് പോകണ്ട് അല്ലേ?
ആ കുറച്ച് അത്യാവശ്യം പോകണ്ട നമുക്ക്.
കുറച്ച് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോക്ക് സ്വാഗതം, Eid Mubarak. അപ്പൊ ഇന്നത്തെ വീഡിയോ അതൊക്കെ തന്നെയാണ്. ഇന്ന് പള്ളിയിൽ പോവാ, ഉറങ്ങിയിട്ടില്ല, അതാണ് ആകെയുള്ളൊരു പ്രവാസികളുടെ സങ്കടമല്ല, പ്രവാസികൾക്ക് കിട്ടുന്ന ആകെ ഒരു അതാണ് ഉറങ്ങാതെ പെരുന്നാൾ കഴിച്ച.
സങ്കടം, ആവേശം വരുന്നതാണ് ഉറങ്ങാതെ പെരുന്നാൾ നമസ്കാരം.
മറ്റേ നമ്മളെ നാട്ടിലാകുമ്പോ ഇറച്ചി കടക്കാർക്കും ടൈലർമാർക്കും ടൈലർകാര് ബാർബർമാര് ഇവരൊക്കെ കടയിൽ ഉറങ്ങണ മാതിരി ഇവിടെ ഞങ്ങളങ്ങനെ തന്നെ.
ഇറച്ചിക്കട, ടൈലർമാര്, ബാർബർമാര്,
ഞങ്ങൾ നേരെ വന്ന് നാലണിക്ക് അടിച്ച് വന്ന് കുളി കഴിഞ്ഞ് സുബഹിസ്കാരം കഴിഞ്ഞ് ഇവിടെ നമ്മളെ നാട്ടിലത്തെ മാതിരി എട്ട് മണിക്കൊന്നല്ല, ഇവിടെ സൂര്യ ഉദിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പെരുന്നാൾസ്കാരം തുടങ്ങും. അപ്പോൾ മേം പോണം, പിന്നെ ചോറ് കഴിച്ചിട്ട് കിടക്കുക. അപ്പൊ നിങ്ങളാരും പിന്നെ ഫുള്ള് കിടക്കല്ലേ, പുതിയ ഡ്രസ്സ് ഇട്ട് ഉറങ്ങുക.
പിന്നെ പുതിയ ഡ്രസ്സ് ഇട്ട് ഉറങ്ങുക, പുതിയ ഡ്രസ്സ് ഇട്ട് ഉറങ്ങുക.
പുതിയ ഡ്രസ്സ് ഇതൊക്കെ നാട്ടിൽ നിന്ന് വന്ന ഫസ്റ്റ് ഡ്രസ്സാ, മടക്കി അവിടെ വെച്ചേക്കുക, നാട്ടിൽ പോകുമ്പോ എടുക്കുക, അങ്ങനെ ഒരു പെരുന്നാൾക്ക് എടുത്തിടുക. അല്ലാതെ ഫുള്ള് യൂണിഫോം അല്ലേ. ഇനി നമ്മള് നേരെ പള്ളി തീരും, നേരെ ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും അല്ലേ.
അല്ലാത്ത
പക്ഷെ ഭക്ഷണം എന്താന്നുള്ളത് നമ്മളിപ്പോ പറഞ്ഞല്ല, അതൊരു ഒന്നൊന്നര ഭക്ഷണമാണ് വരവ് വരാണ്ട് എന്തായിരിക്കും അപ്പം നമ്മള് കാണിച്ചു തരാം.
ഭക്ഷണം ഒരു ഒന്നൊന്നര വര വരാണ്ട്.
അതില് പ്രധാന പങ്ക് വഹിച്ച
ഏ പ്രധാന പങ്ക് അതിന് തേങ്ങയാണ് എനിക്ക് ഒരു പ്രധാന പങ്ക് ഒരു ടേസ്റ്റ്.
പ്രധാന പങ്ക് വഹിച്ച് അതിന്റെ ടേസ്റ്റ് ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ പറയുള്ളൂ പ്രധാന പങ്ക് ഇജ്ജ് വഹിച്ചിക്കണോ ഇല്ലയെന്നുള്ളത്.
ആ എന്നിട്ട് ഞങ്ങള് പറഞ്ഞു തരുള്ളൂ വായിച്ചിക്കണോ ഇല്ലയെന്നുള്ളതൊക്കെ.
ആ പണിന്റെ അടിയില്
ആ പണിന്റെ അടിയിൽ അതന്നല്ലേ നിനക്ക് പണിയല്ല, വേറെ പണിയില്ലല്ലോ.
ആ വേറെ പണിയെടുത്തില്ലല്ലോ.
അന്ന് ചിക്കൻ പൊരിച്ചിട്ട് കടീന്നേ, ഏ അതിനാണ് പ്രധാന പങ്ക് ആരും തീർക്കണത്.
അന്നല്ല നമ്മൾ ഹൈലൈറ്റ് വേറെ വരാണ്ട് ഫുഡ്
ആ ഹൈലൈറ്റ് ഫുഡ് വേറെയാണ്. നമ്മളെ ഫുഡ് ഏൽപ്പിച്ചേക്കാണ്, നമ്മൾ കട വെക്കാന്നില്ല, കടയിൽ നിന്ന് ചിക്കൻ മാത്രം പൊരിച്ച്.
പൊരിച്ചിട്ട് തന്നെ മതിയായിരിക്കും.
ഏ ആ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് ചിക്കൻ പൊരിച്ച് വെക്കാൻ പാടെന്നുണ്ടെങ്കിൽ ടൈം കിട്ടൂലേ. അപ്പൊ ഏതായാലും ഇന്ന് നടന്നിങ്ങനെ പോണം, നമ്മളെ ആ തലക്കെത്തണം. അപ്പൊ ഏതായാലും അവിടെ എത്തിയിട്ട് വരാം.
വിശാലെവിടെ?
ആ ആ മുസ്താഖ ലങ്കി മറിഞ്ഞ് അല്ലേ?
Eid Mubarak.
മുസ്താനൊക്കെ മുസ്താനൊക്കെ ആദ്യമായിട്ട് കിട്ടോ.
നമ്മളെ പുതിയ സൗദി അറേബ്യ കേട്ടോ.
മുസ്തഫ പുതിയ സൗദി അറേബ്യ ഫസ്റ്റ് ആയിട്ട് ഇവിടെ പെരുന്നാൾ കൂടുന്ന ഒരു വ്യക്തിയാണ് ഇവൻ കേട്ടോ. മോന് ആ ഒരു ആ വലിയനാളും വെള്ളിയാഴ്ച ഒരുമിച്ച് എന്ന മാതിരി ഓന് വന്നിട്ട് പെരുന്നാൾ ഒരുമിച്ചായി.
എന്നിട്ട് ഒരു മാസം പെരുന്നാളും ഒപ്പാണ് ഞാൻ. വെള്ളിയാഴ്ച ഒപ്പം വരുന്ന കാര്യമാണ്. ഓന് സൗദിക്ക് എന്നിട്ട് ഒരു മാസം കഴിയണതും പെരുന്നാളും ഒരു ദിവസമാണ്.
ഇനിയിപ്പോ ഓന്റെ പരിപാടികളൊക്കെ ഉണ്ടാവും അല്ലേ?
ഇൻഷാ അല്ലാ, നല്ല അടിപൊളി പാട്ടുണ്ട്.
അതാ കുറുക്കി തന്നെ. ആ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കാലാവധി കിട്ടട്ടെ.
ഇപ്പൊ നല്ല കാലാവസ്ഥയാണ്. ആറര മണിയായിട്ടുള്ളൂ കേട്ടോ. ആറര മണിയായിട്ട് നല്ല രസമാണ് ഇവിടുത്തെ കാണാൻ. ഇവിടുത്തെ ലൈറ്റിന്നൊക്കെ രാവിലത്തെ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു തരാം.
ആ ഞങ്ങളിതാ വേറെ ഇങ്ങനെ നോക്കിയാണ്.
പള്ളിക്ക് നടന്നു പോലെ ബീച്ചിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെയുള്ള ഈദ് മുബാറക്കായിട്ട് എന്തെങ്കിലും അവിടെ വെച്ചിനോ?
ഈ വേറല്ലേ ജംഗ്ഷന് ജംഗ്ഷന്
പുതുതായിട്ട് ഇതിൽ വന്നിട്ടൊന്നുമില്ല.
അതാ നീച്ചിക്ക.
അതാ ഈദ് മുബാറക്കിന്റെ ഒന്നിന് മറ്റേ റമദാൻ മുബാറക്കിന് ആദ്യം, ഇപ്പൊ ഈദ് മുബാറക്കായി.
ആ കാണുന്നുണ്ട്. അതാ ഒക്കെ നീച്ചിക്കാണ്.
ആ പള്ളി പുറത്താട്ടോ,
നിസ്കാരം തുടങ്ങിയില്ല. നിസ്കാരം നിസ്കാരം തുടങ്ങിയ ഒക്കെ നീച്ചിക്കാണ്.
പള്ളിയില് പുറത്താണ്. ഇപ്പൊ സമയമാകുമ്പോ നമ്മള് കുളിച്ച് എന്നപ്പോ തന്നെ ടൈം എത്രയായി.
പ്രശ്നമില്ല, ഞങ്ങളിവിടെ മുന്നിലൊക്കെ ഇരിക്കും.
നേരത്തെ നല്ല പുറത്തകരം കിട്ടുക, ഉള്ളില് സ്ഥലം കിട്ടൂല.
അതെ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ.
എന്നായിക്കോട്ടെ.
പക്ഷെ പള്ളി ഒന്ന് മാത്രല്ല, വേറെ കുറേ ഉണ്ട്.
ഇതാ വരുന്നേ. ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടില്ല.
നമ്മളെപ്പോഴും അങ്ങോട്ടാ പോലെ.
സ്റ്റാളിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ വരും.
ഏ അപ്പൊ ഇതാ കൊറേ ആൾക്കാര് വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്ടും.
ആര്? ആ എന്നോടല്ലേ? ആ എന്നോട് ചോദിച്ചു.
നമ്മളെ സ്റ്റാളുകളും ഇതൊക്കെ ഉണ്ട്. ഇതിപ്പോ ഈ മുബാറക്കായിട്ട് പുതിയ പുതിയത് വെച്ചതാണ് ഈ ലൈറ്റ്.
എന്നായിക്കോട്ടെ, നാപ്പത്തഞ്ച് കിട്ടില്ല. ആ ഇത് പറ
അതേപോലെ ഇവിടെ ഒരു ഈദ് മുബാറക്കിന്റെ ലൈറ്റും. വീട് ലെങ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കട്ട് ചെയ്യും കേട്ടോ. കട്ട് ചെയ്തിട്ട് ഫുഡൊക്കെ പിന്നെ കരം കാണിച്ചു. ആ അത് ഈദ് മുബാറക്കിന്റെ ആയിട്ട് സ്പെഷ്യലായിട്ട് വന്നാണ് ബീച്ചിൽ. അങ്ങനെ പറയും. ഇത് നമ്മളെ റമദാനിക്കും ഇവിടെ അപ്പം തന്നെ എല്ലാവരും ഫോട്ടും കാര്യങ്ങളും. ഇതന്നെ പ്രവാസികളുടെ ടൂർ ഇത്. പക്ഷെ നമ്മളെ ടൂർ വേറെ ഉണ്ട്,
അടിപൊളി ടൂറുണ്ടാവും. വെള്ളം നോക്കി എത്ര കൂടി.
അടിപൊളി ടൂറുണ്ട്. വള്ളം കൂടി, വള്ളം കെട്ടെത്തി, വള്ളം അത് അങ്ങോട്ട് പോകും.
ഞാൻ മീൻ വാങ്ങുന്ന പത്രം ചെയ്യാനടാ
വേലേറ്റും വേലെ ഇറക്കമൊക്കെ പറഞ്ഞിട്ടില്ലേ, വള്ളം ഇവിടെ എത്തി. എന്നല്ലെങ്കിൽ രാവിലെ ഒരു വേറൊരു അന്തരീക്ഷം മാതിരി ഉണ്ട്. ഇത്ര സുഖം കിട്ടണില്ല, കിട്ടില്ലല്ലോ.
പെരുന്നാളിന്റെ.
ആ ഇത് ഇനിയും കൂടാട്ടോ. ഇവിടെ എത്തി പറ്റ കേറോ.
അതാണ് പറഞ്ഞത്, നല്ല കൂടി.
ഇത്ര ഇത്ര കേറലില്ല. സംസാക്ക അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കലാണ്. പിന്നെ അവിടെ ഒരു പള്ളിയുണ്ട്, ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇന്ന് വണ്ടികളൊക്കെ ഇവിടെ എത്തി. ഏ അപ്പോ നാട്ടിലുള്ളവർക്ക് നാളെ കാരം പെരുന്നാള്. വ്ളോഗ് കാണുമ്പോൾ ചിലപ്പോൾ നാളെ മറ്റന്നാളേക്കാവും, അത് വേറെ കാര്യവും.
നമുക്ക് മറ്റന്നാളാണ്, ഓൽക്ക് ഉപ്പ് കിട്ടും.
ഏ ആ അവർക്ക് മുപ്പത് കിട്ടും പറയണു, കിട്ടിയ കാണാം. ഏ അപ്പം ഇനി കുറെ ഇരുന്നിട്ടും കടന്നിട്ടും ചാടിയിട്ടൊക്കെ ഉള്ള ഫോട്ടോസ് ഉണ്ടാവും കുറെ ആൾക്കാരത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിങ്ങള് ഏതാ പോസ്റ്റൊക്കെ കണ്ടോളി.
ഇതൊക്കെ ഇതൊക്കെ ഒരു മെമ്മറീസ് കേട്ടോ, അത്രേ ഉള്ളൂ. ഇത് ഓർമ്മകൾ മാത്രം, ഇതൊക്കെ നല്ലതാണ്.
ഓർമ്മകൾ മാത്രം. നമ്മളെ ചങ്ങായിമാര്
നമ്മള് അടുത്ത് ഇതൊക്കെ ഇങ്ങനെ കാണാം, അത്രേ ഉള്ളൂ. എന്ത് ഇപ്പോഴും നല്ല രസമാണ് ഇവിടെ വന്നാലുണ്ടല്ലോ.
അതൊക്കെ അങ്ങോട്ട് നീങ്ങിപ്പോയോ അല്ലല്ലേ?
ഏ ഏത് വള്ളം കൂടിയിട്ട് വള്ളം എല്ലാം കൂടിയാണ്.
വെള്ളം കൂടിയിട്ട് തോന്നിയല്ലേ? വൈകുന്നേരം എനിക്ക് തോന്നിയില്ല ഇത്ര വെള്ളം ഉണ്ടാവില്ലല്ലോ.
ഏ ഇത്ര ഉണ്ടാവില്ല, നല്ല കൂടിയാണ്.
ആ വൈകുന്നേരം നല്ല ക്യാച്ചുണ്ട്.
ഏതായാലും പള്ളി അതാണ് കാണുന്നത്, ആ കാണുന്നതാണ് പള്ളി. പള്ളിക്കത്തരെ പള്ളിക്കെത്തിയിട്ട് നമ്മളല്ലേ. ഓക്കെ, പിന്നെ ഞങ്ങൾ പള്ളിക്കലെത്തി. ഇതാണ് അവിടുത്തെ അവസ്ഥ. ഫുള്ള് തിരക്കാട്ടോ, ഫുള്ള് പുറത്താണ് ആൾക്കാർ.
ആര്? ആ
നിസ്കാരം തുടങ്ങിയിട്ടില്ല. നിസ്കാരം ഏത്?
വിശാലാണത്. ഓ അങ്ങനെ നിക്കണേ.
ആ ഏ ആണ്ടാ ചെക്കന്മാരുണ്ടോ? ചെക്കന്മാരെ സൗദികളെ ഓലെ കാണാൻ വേറെ രസമാണ്.
ഏ എവിടെ?
ഇതാക്കണ മുന്നിൽ, പക്ഷെ ഓലിങ്ങനെ ഉള്ളു കുട്ടികൾ, നല്ല രസമാണ്.
ആ
ഏത് ഓലെടുത്തോ ഓടിയിരിക്കാലോ, ഇനി ഇവിടെ അല്ലാതെ രക്ഷയില്ലല്ലോ. ആണോ എല്ലാവരും വേണേ. ഏ അത് നമ്മളെ നമ്മളെ ഡുണ്ടുപ്പി ഡുണ്ടുപ്പി ചുണ്ടുപ്പി ഉണ്ട്, ഡുണ്ടുമാമന്മാര്.
നമുക്കൊന്നും സഹിക്കാൻ മേല കേട്ടോ.
ഏയ് ഞങ്ങൾ ഓർഡർ ഇതും പറ ഇതും പറ.
കഴിച്ചോ? Eid Mubarak,
ഐ ഇത് കളിച്ചാൻ പോവാ ജക്കാത്തുങ്ങായി ഇപ്പൊ ഇന്നൊക്കെ കേസില് പൈസയാണ്, അത് ഞങ്ങള് പിന്നെടുക്കണം.
Eid Mubarak.
ഇത് കളിച്ചാൻ പോവാ. അന്റെ കോസ്റ്റ്യൂം എന്റെ കോസ്റ്റ്യൂം പൊളിച്ചു അടക്കാ, കോസ്റ്റ്യൂം പൊളിച്ചു ഇരുപത്തൊമ്പത്. ഏ
കളി വേറെ ഇവൽക്കറിയില്ലല്ലോ.
എന്ത് ചേരൂ, നമ്മള് ചേരൂല.
അതാണ് നമ്മള് കണ്ണൂർ കാക്ക കേട്ടോ, കണ്ണൂർ കാക്ക. അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് ലൈവിലായിപ്പിള്ളേ.
ഏ അതാണ് ആ സലാം പറയണേ. ഇത് വേണമെങ്കിൽ കഴിഞ്ഞാ പിന്നെ ഫുള്ള് സലാങ്കരം എന്നിട്ടോ. ഫുള്ള് തിരക്കാണോ, ഫുള്ള് തിരക്കാണ് അവിടെ.
ആര്?
നേരത്തെ വന്നാല് നാട്ടില് പിന്നെ ഉള്ളില് കിട്ടും. ഇത് ഇപ്പോഴും ഇനി ആൾക്കാർ വന്നു കൊണ്ടിരിക്ക. എന്താ ഇത് സൗദികളെ കാണാൻ വേറെ രസാട്ടോ, വേറെ രസം. ഓലൊക്കെ പുറത്താണ് അതിന്. എന്തായാലും നിസ്കരിക്കട്ടെ, ടൈമായി തുടങ്ങും.
ورسوله من يهدني الله فلا مضل له ومن يضلل. اتقوا الله عباد الله حق التقوى، واستمسكوا من دينكم بالعروة الوثقى، اطلبوا رضا ربكم بطاعته.
കുറച്ച് കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ആൾക്കാർ അല്ലെ നിങ്ങൾക്ക് ഏതെങ്കിലും വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞോണ്ടി. ഇങ്ങനെ തള്ളിങ്ങനെ കേക്കാം. അങ്ങനെ പള്ളി കഴിഞ്ഞു, ഓരോരുത്തരായി നമ്മളെ മുന്നിലേക്ക് വരുന്നു. നല്ല
ഏത്?
അല്ലാ, ഇൻഷയുടെ ആക്കിട്ടെ വലിയ തന്താപ്പായി കാണാനൊക്കെ ആയില്ലെങ്കിലും തന്താപ്പായിക്കണം. ആക്കെ നല്ല ചുള്ള.
ഇത് പോനാരും
ഓടെ മറ്റേതോടെ മറ്റേ ഷർട്ട്
ഇത് സംഭവം.
ആ ടീഷർട്ട് ചാട്ടി ആ റൂമിൽ പോയിട്ട് നമ്മള് ഒരു ടീഷർട്ട് ഉണ്ട്. ആ ടീഷർട്ട് ഉണ്ടല്ലോ ഫുള്ള് അടിപൊളിയാണ്.
റൂമിൽ പായസം ഉണ്ടോ?
ഇത് പോരാ, ഇത് തന്നെ തളർത്തും. ഇത് വാ, ആദ്യം നമുക്ക് ഓലെ റൂമിൽ പോവല്ലേ ഇവരെ വെറുതെ പോവാ.
ഓ റൂമിൽ എത്തൂലല്ലോ, പിന്നെത്താ അവിടെ
ഓനാ ടീഷർട്ട് അടിച്ചണം, ആ ടീഷർട്ട്.
റൂമോർത്തുണ്ടോ?
ഏ
വിശാലേ
പോലെ. അപ്പൊ എല്ലാരും ഇനി ഫോട്ടോ എടുക്കാനും അറിയാനുള്ള കാഴ്ചപ്പാടിലൊക്കെ. അപ്പൊ നമ്മളിനി ഓരോരുത്തരത്തേക്ക് നീങ്ങട്ടെ. അടുത്ത ചെറുക്കോ അതൊക്കെ ഇൻഷയുടെ ഇൻഷയുടെ ആക്കി വരുന്നുണ്ട്. ഒക്കെ ഒക്കെ ഇതാക്കണേ. കളർ ഡ്രസ് എങ്ങനെയൊക്കെ ഇടാൻ നിക്കേട്ടോ. ഏ
ഓത്ത അവിടുന്ന് വാങ്ങിയതാടാ കടയിന്ന്.
ഏ ആ ഫോട്ടോ നിങ്ങള് ഫോട്ടോ, നമ്മളെ വീഡിയോ മാത്രമേ എടുക്കുള്ളൂ. ഫോട്ടോ അല്ല, ഫോട്ടോ നമുക്കില്ല, നമ്മളെ വീഡിയോ മാത്രം. അപ്പൊ അടുത്ത ആൾക്കാരെത്തി, അങ്ങനെ എല്ലാ ആൾക്കാരും ഒരുമിച്ചെത്തി. ഇനി അടുത്ത പരിപാടിക്ക് കണ്ടേ. എന്റെ മുന്നിൽ അങ്ങനെ വന്ന് നിക്ക. അവൾക്ക് ക്യാമറ തിരിഞ്ഞാല് ഇശാലേ ഏ കാക്കേ ക്യാമറ ഇവിടെ തിരിഞ്ഞാല് ക്യാമറ ഇങ്ങോട്ട് തിരിച്ചാല് ക്യാമറ ഇങ്ങോട്ട് വരും.
അതിന് ഇല്ലേ കാക്ക
വല്ലാത്തൊരാളല്ലേ. അങ്ങനെ ഇപ്പൊ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നു. ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരായിട്ട് മറ്റുള്ള അതിലെ പോയി ഫോട്ടോ എടുക്കാനൊക്കെ പോയി. അപ്പൊ ഞങ്ങള് നമ്മളെ കുറച്ച് ആൾക്കാരെ അടുത്തേക്ക് അങ്ങനെ ഇറങ്ങിയതാ. അവിടെ ഒരു റൂമുണ്ടായിരുന്നു, അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്ക. ആ അവിടെ ഉണ്ട്, അവിടെ എത്തി അവിടെ എത്തി. അപ്പൊ നമ്മൾ കുറച്ച് മുട്ടായൊക്കെ വാങ്ങിയത് അതിനായിരുന്നു, അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഏതായാലും എവിടേക്കും നമ്മൾ പോലില്ല ഒരു കുറി. അപ്പോൾ ഇക്കുറി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തേക്കും പോയത്. ഏയ് അസ്സലാമു അലൈക്കും. മാഷല്ലാ, ഇതേ പ്രതീക്ഷിച്ചില്ല.
ആ ശരി.
നമ്മളെ Eid Mubarak.
മാഷാ Eid Mubarak,
ഇത്
നമ്മളെ പിന്നെ പാകിസ്ഥാന്റെ ആ ഡ്രസ്സ് പാടെ വേണ്ടി.
Eid Mubarak. അല്ലാ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. ഇരിക്ക്. ഈ നമ്മള് പിന്നെ നമ്മള് മലയാളികളല്ലേ, പച്ചളല്ലോ.
ഏയ്
ഇന്നിപ്പോ ഫുള്ളായിട്ട് ഇറങ്ങിയതാണ്.
ഗാവി ഇവിടെ ഗാവുണ്ടോ? ഇവിടെ ഗാവുണ്ടോ?
രാവിലെ ചായ ഉണ്ട്, ചായ ഉണ്ട്.
ചായ ഉണ്ട്.
ഔ രമ്യായാണ്.
ചായ അടിച്ചാ കറക്കും.
അല്ല, കറക്കണ്ടല്ല, വെള്ളച്ചായ.
നല്ല നല്ല ഒന്നാം തരം
അയ്മണി കിടക്കാനില്ലല്ലോ
ഓൻ വെളുത്താണ്.
കണ്ണാടിയൊക്കെ ഉണ്ടല്ലേ. ചായ ഇട്ടിരുമ്പോ പേര് വയ്ക്കണമെന്നാ.
അവിടെ പെയിന്റ് ഷോപ്പില്ലേ?
ചായ ഇട്ടിരുമ്പോ പേര് വയ്ക്കണം. പേര്
ഓല ബിൽഡിംഗ് ആണല്ലോ.
ആ ഓല ഓല ആദ്യത്തെ റൂമാണ് നിങ്ങളെ കെ എം സി സിന്റെ അതൊക്കെ അവിടെ ഉണ്ടല്ലോ.
ചായ ഇട്ടി. അത് ഈ ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ, ചോറൊന്നും ഉണ്ടാക്കില്ല.
ചോറിനാവണുള്ളൂ. ഇതിപ്പോ ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ചോറൊന്നും ഉണ്ടാക്കൂല, കുറച്ച് കഴിയട്ടെ. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ.
ചോറവിടെ ഉള്ളി ഉള്ളി വെച്ചിട്ടുള്ളൂ.
എടാ പിന്നെ ബീഫ്
നിസ്കാരം നിസ്കാരം കഴിഞ്ഞ ചോറ് കഴിക്കണ്ടേ?
അത് നമ്മളെ നാട്ടിൽ.
അത് നാട്ടില്
ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ നിസ്കാരം കഴിഞ്ഞാല് ഓക്കെ, നിസ്കാരം കഴിഞ്ഞാണ് ഉറങ്ങുക.
ഇവിടെ ഇവർക്ക് കുഴപ്പമില്ലേ, നമ്മളെ അവസ്ഥ അങ്ങനെയല്ലല്ലോ.
പിന്നെന്താണ്, ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഒന്ന് നീച്ച, പിന്നെ ചടപട ചടപട കല പരിപാടി.
ഞങ്ങള് നേരെ ഉറങ്ങലാ.
ആ സമയത്ത് വന്നിക്കണിണ്ടല്ലോ, ഇതൊക്കെ
ചായ.
ആ നേരത്തെ ഞങ്ങള് ഉറങ്ങാണ്.
എടുക്കുകയല്ലേ. അതാ പ്രശ്നം.
നല്ല ചായ കേട്ടോ. ഞാൻ ചായ എല്ലാം കുടിക്കലില്ല, നല്ല ചായയാണല്ലോ.
ഏ ആവശ്യമില്ല.
ഓ കടക്കും കരുതിയാണ് ചാടിച്ചില്ല.
അത് ഞങ്ങള് പോവാണ്, ഞങ്ങള് പോവാണ്. പിന്നെ ഇത് ഇയാൾക്ക് കൊടുത്താ,
കൂലിട്ടായിരിക്ക.
അത് ഓലെടുക്ക.
ഇത് ഇയാൾക്ക് ഉഷി, ഇത് നിങ്ങൾക്കായിട്ട് കൊടു.
ഇത് വേറെ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഞാൻ ചെറിയ കുട്ടിയാ.
ഇതിന്റെ ഇതിന്റെ ആള് വേറെയാണ്,
ഓല ആ ഇല്ലാണത് എനിക്കറിയത്തല്ലോ.
ആള് വേറെ.
അത് വിട്, അത് വിട്, അത് വിട്.
ആ അതന്നെ പറഞ്ഞത്, ഇതിന്റെ ആള് വേറെയാണ് തന്നെ.
അല്ലാ.
ഞങ്ങള് കുറച്ചെണ്ണം മുട്ടായി വാങ്ങി, എല്ലാരും പോവല്ലാണ് കൊടുക്കരുതിയാണ്. എന്നാ ഞങ്ങള് പോയാലോ? ഏ ഇല്ല, ഞങ്ങള് ചോറെത്തി. എന്നാ ശരി, ഇനി പിന്നെ വരാം കേട്ടോ.
പിന്നെ നല്ല ഫ്രഷ് കുട്ടനാണ്.
ഓക്കെ
ഞങ്ങള് കുറച്ച് ഉച്ചക്കല്ലേ
അത് അടിച്ചിട്ട് പോയാലുണ്ടല്ലോ ചേറും.
കുട്ടപ്പായി കുട്ടൻ വേണ്ട, ഞങ്ങള് മട്ടൻ അടിച്ചിട്ട് മട്ടൻ കഴിഞ്ഞിട്ട് ഞങ്ങള് കുട്ടൻ കഴിക്കാൻ വരാം.
ഏ അല്ല, ഉച്ചക്കാലം മട്ടൻ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അല്ലല്ല അറിയുമല്ലോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഒരു സ്ഥലത്ത് പോയിട്ടുള്ളൂ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കാണ്. അപ്പൊ നമ്മള് സാധനമൊക്കെ ദാ വണ്ടിയിലെത്തി. നമ്മള് ബീച്ചിലോട്ട് പോട്ടോ. നമ്മളും ഇവിടെ അടുത്ത പക്കാരിത്തോലൊക്കെ ഉണ്ട്. ഒന്നായിട്ട് എല്ലാരും പാടെ കൂടി ഇരുന്ന് കഴിക്കരുത്. ഞങ്ങൾ ഇനി ബീച്ചിലേക്കാണ് പോണത്.
ഇല്ല, റൂബന്റെ ഞങ്ങൾ അഞ്ചു റിയാലിന്റെ വെള്ളം എടുത്തിട്ടില്ല.
അപ്പൊ ഫുഡ് എന്താണ് കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചത്.
ഒരു കൈ കൊടുക്കും.
ഞങ്ങള് അപ്പൊ ഞങ്ങൾ എന്നിട്ട് ഞങ്ങളെ ബാക്കിലിരുത്തി കണ്ടോ, മുന്നില് ബാക്കില് പോരെ
ബാക്ക് നോക്കിക്കോ, ബാക്ക് പോരെ തട്ടുമ്പോ പറയാം.
ഇശാൽ കുണ്ടൻ ഇവനെ കണ്ടോളി കേട്ടോ.
അസ്സലാമു അലൈക്കും.
സലാമലൈക്കും സലാമലൈക്കും. വ്ലോഗ് ഓണാക്കിയാ സലാം വേണ്ട കാര്യമില്ല.
അല്ലാത്തപ്പോ
ആ അല്ലാത്തപ്പോ എടുത്തെടുക്കാണെങ്കിൽ ക്ലിങ് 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 പറഞ്ഞിടേണ്ടി വരും.
അതിന് നേരം
ചലേ ആ അതന്നെ അതന്നെ അതന്നെ.
ഒരു സ്റ്റാൻഡിന്റെ അടുത്ത്
പറ പറഞ്ഞോ പറഞ്ഞോ പറ. അസ്സലാമലൈക്കും അസ്സലാമലൈക്കും അസ്സലാമലൈക്കും. അതന്നെ ഉള്ളൂ. നമ്മള് സെറ്റാക്കാൻ പോണേ ബീച്ചില്.
എല്ലായിടത്തും വെയിൽ തന്നെയാണ്.
എല്ലായിടത്തും വരികയാണ്. അതിന് ആദ്യം അവിടെ തന്നെ വെക്കിയ തൽക്കല് പിന്നെ പാറും.
പോലെ
യെസ് ഭായ്, ഈ സൈഡ്
എന്ന് ഇങ്ങനെ ഇട്ടത് ഇങ്ങനെ ഇട്ടോ എന്നാ കൊറേ വെയില്. അല്ല, ഒരു മിനിറ്റ്, ഒരു ഇങ്ങനെ ഇട്.
നിങ്ങൾ ഈ അങ്ങനെ ഈ വെയിലത്ത് കറക്കാൻ വേണ്ടിട്ട് ഭക്ഷണം കഴിക്കുന്ന വ്യക്തികൾ രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്നാളായി ഇവിടെ. രണ്ട് പതിമൂന്ന് പാറിന്
ആ ചോറെടുക്കി ചോറെടുക്കി ഓരോന്നോരോന്നില്ല.
അതിന് ഈ തലക്കത്തേരും വെക്കി നിങ്ങള് ആ സാധനം തരും എടുത്താണ്ട്.
ഇത് പാർണീന് വെക്കി, ആള് വന്നോട്ടെ, എന്നിട്ട് ഇരിക്ക. ആൾക്കാര് വന്നിട്ട് ഇരിക്ക. നിങ്ങളാ ആൾക്കാര് പിന്നെ വരില്ലേ? നിങ്ങള് സാധനം വെച്ചോളി. മുസ്തഫ ആ കോട്ട എടുത്താ ഇവിടെ സെന്റർ വെച്ചാ.
അവിടെ പോയിരുന്ന ഇവിടെ ഇവിടെ
നിങ്ങളാ സാധനം ആ സാധനം വെച്ചുട്ടാ. ചോറ് ഒരു ഭാഗത്തിന് വെച്ചുടി.
നീ ഒന്നുകൂടി ഈ സെന്ററിലൊക്കെ
മീന് വേറെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടാവും.
ഇവിടെ ഇനി പാറില്ല, ഇനി ഒന്നും പേടിക്കണ്ട, ഇനി പാറില്ല. ഞാൻ അങ്ങനെ ഇട്ടൂടെ? എത്ര ആളാ സംസു? അത് ഞാൻ ഇട്ടരാ. എത്ര ആളാ?
ആ ബിരിയാണി എന്ത് ബിരിയാണിയാണ്? പോട്ടല്ല, വീഡിയോസ് മാത്രമേ ഉള്ളൂ ഇതിൽ വരുന്നത്. ഇനി രണ്ട് മൂന്നാല് ആൾക്കാരുമാടെ വരാണ്ട്, ഇങ്ങോട്ട് വരട്ടെ.
അത് വിഷയമല്ല.
വയലിൽ നിന്ന് വയലിൽ നിന്ന് കയറി വന്നല്ലേ?
ഞാൻ തിന്നു കേട്ടോ.
ആ പറ. അസ്സലാമു അലൈക്കും.
നോൻപാ
അസ്സലാമു അലൈക്കും. ക്യാമറ ഓണാക്കി. അസ്സലാമു അലൈക്കും.
നോൻപ് നോൻപ് ഫുള്ള് എടുക്കാൻ പറ്റിയിട്ടില്ല.
നോൻപ് നോമ്പ്
നോൻപ് ഒന്ന് വിട്ടുക്കണു. അപ്പോ അതിന്റെ ഇന്നത്തെ നോൻപാണ്.
ആ
അപ്പൊ പലപ്പോ ഞാൻ ചോറിനില്ല.
ചോറിനില്ല.
ഉം.
പിന്നെ ഞങ്ങളവിടുന്ന്
ഐസ്ക്രീം വെച്ചു കോലോടെ
അത് ചൂടല്ലേ, വെള്ളാന്ന് വിചാരിച്ചത്.
മേ തിന്നാണ്.
आइसक्रीम का अभी पानी आएगा,
आइसक्रीम खाएगा लास्ट में।
वो पानी आएगा लास्ट में, किधर है बाहर है।
മുഷ്കിൽ नहीं है, इधर रखो, पानी नहीं आएगा।
ഷാപ്പി നമുക്ക് കഴിക്കാം.
मुश्किल नहीं, बिरयानी रूम में लेके जाएगा तुमका वीडियो खलास है, बिरयानी रूम में लेके जाएगा, मुश्किल नहीं।
മറ്റവര് പിന്നെയും വരും പറഞ്ഞ്
ഐസ്ക്രീം റൂമിൽ കൊണ്ടുപോയി.
खाओ इधर पूरा आदमी खाएगा, अच्छा है ना। ആ പപ്പടം പപ്പടം എടുത്ത് വെച്ചു പറഞ്ഞാണ്ട് ഈ കുട്ടീനെ എല്ലാരും
പപ്പടം കാലിന് തട്ടരുത്.
നിങ്ങള് വണ്ടിന്ന് കൊറേ തീട്ടൊന്നും വണ്ടിയാണ് കച്ചുമ്പോ ചങ്ങലട്ടാണല്ലോ.
സാധനം എടുത്ത് വെച്ചു തന്നെ. ആ
അങ്ങനെ പന്ത്രണ്ടോളം
ആ പറ പറ.
ഏതോ ഫ്രീ ആയി കിട്ടിയ വാച്ചൊക്കെ ഇട്ടിട്ട് വന്നിട്ട് വന്നെടുത്തു.
പ്രിയ കിട്ടിയ വായിച്ചാണല്ലേ ഇൻസ്റ്റയിലൊക്കെ ആക്കിന്.
ആ
എന്നിട്ട് ഫോട്ടോസ് കണ്ടില്ലേ?
ഏതോ ഞാൻ കണ്ടു, സ്റ്റാറ്റസ് അന്ന് കണ്ടു. ഇടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഫോട്ടോസൊക്കെ കാണുന്നു.
എന്താ ചത്തമാണ് ഇവിടെ?
ഫോട്ടോസിലെ ചത്ത ആൾക്കാരെ
അതന്നെ ചത്ത തന്നാളല്ലേ ഇവിടെ. അതാ ചത്തമാണം കണ്ടു.
ഫോട്ടോസ് എന്ന് പറഞ്ഞാല് ഇവിടെ കടന്ന് ഇരിഞ്ഞൊക്കെയുള്ള ഫോട്ടോസ്.
ये वायरल वीडियो पापड़ा आइसक्रीम ये वीडियो करो, ये वायरल आएगा।
ആ പപ്പടം ഐസ്ക്രീം. എനിക്ക് പിന്നെ എന്തും പോവല്ലോ, എങ്ങനെയും പോവും.
അങ്ങനെ രണ്ടാൾക്കാരും കൂടെ വരാണ്ട്. കുറെ ആൾക്കാർക്ക് ക്ഷമ ഇട്ട് കഴിക്കുന്നുണ്ട്.
ഞാൻ ഇറങ്ങി പോയതാ അല്ലെങ്കിൽ
ഏഹ് കുറെ ആൾക്കാർ കഴിക്കുന്നുണ്ട്. ആദ്യം ഐസ്ക്രീം തിന്നണ മോട്ട ഓലെ കാത്തുന്നിട്ട് നമ്മൾ കാര്യമില്ല. അപ്പൊ നമ്മള് കഴിക്കുക. ആ വെള്ളം മാറി, ഇജ്ജ് വെള്ളം മാറുന്നില്ല.
വെള്ളം വെള്ളം പാരാ.
അസീറ്
കപ്സി ക്ലാസ് ഉണ്ടോ?
ക്ലാസ് അതാക്കണേ.
പറഞ്ഞ ചോക്കോടെ തിരപ്പാവൂലേ.
എന്നാ ഞാൻ ആവശ്യമുള്ളവര് വരാം.
വാണ്ടി കുടിച്ചിട്ട് പറഞ്ഞോളൂ. ഐസ്ക്രീം എന്നാണ്ട് അത് ഇരുന്ന് അങ്ങനെ കുടിച്ചോളൂ.
അപ്പൊ എന്താണ് സാധനം? നമ്മളെ
വിസാനെ വാ, അത് ബാക്കിയതാ.
മട്ടൻ ബിരിയാണി, കോഴിപ്പൊരി, പായസം പായസം, പപ്പടം, തൈര്, എല്ലാ സാധനങ്ങളും കേട്ടോ, വെള്ളം, മസീർ. അപ്പൊ ഏതായാലും ഞങ്ങൾ കഴിക്കട്ടെ.
ഇവിടെ ഒതുങ്ങില്ലല്ലേ?
ഇനി അപ്പുറത്തുനിന്ന് നിൽക്കണം.
हाँ राशि भाई हेलो ए बिल्ला का है बिल्ला बिच्छो ए बिल्ला है।
ഗുരുവായൂർ വിളിച്ചു നോക്കാം.
ഇത്
അതില് ബാക്കിയാണ്.
അതുപോലെ അറട്ടല്ലേ. അങ്ങനെ നമ്മള് ഫോട്ടോഷൂട്ടും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങള് വേറെ സ്ഥലത്തേക്ക് എത്തി. എവിടേക്ക്?
ഇനി അടുത്ത പിക്ക് എടുക്കാം.
അടുത്ത പിക്ക് എടുക്കാം. പിന്നെ നമ്മളെ നമ്മളെ സുന്ദരന്റെ ഒരു പിക്കാണല്ലോ ഇവിടുന്ന്, ഇൻസ്റ്റാഗ്രാമിലുള്ള പിക്ക്.
ഇൻസ്റ്റാഗ്രാമിൽ ഇനി ഇടാലോ.
പക്ഷെ ഇവിടുന്ന് നമ്മളെ ഡാൻസ് ഉണ്ട് കേട്ടോ.
ഡാൻസ് ഉണ്ട്, പിന്നെ ഒരു പാട്ടുണ്ട് റൂമിലൊക്കെ.
ഓ പാട്ടുണ്ട് റൂമിലെത്തിയാല്.
ഓ സെറ്റ് പാട്ടുണ്ട്.
ഏ ഇതാണ് നമ്മളെ മറ്റേ സ്ഥലം.
അതാണ് മുതിർമാരെ കഴിവ്.
ഏത് മറ്റേ ഇവിടെയാണ് നമ്മളെ കഴിഞ്ഞ വീഡിയോ ഇട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും മുള്ളിനും മുള്ളിനും കേടില്ലാതെ കൊണ്ടെടുക്കുക.
ഏ രാത്രി നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാലേ ഇവിടെ ഫുള്ള് പരിപാടിയാണ്. ആ സ്ഥലമാണ് ഇവിടെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയയാണ്. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ. അത് ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. എൻ്റെ പേര് മിഷാൽ, മിഷാൽ ഗുണ്ടൻ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഞാൻ ടാഗ് ചെയ്യും. എൻ്റേത് എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്യുക അല്ലേ?
സപ്പോർട്ട് ചെയ്യാ.
Bichu V L R vlog. Photo ഒക്കെ എടുക്കട്ടെ. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം നമ്മൾ കാര്യം പറയട്ടോ, എല്ലാവരും ഇൻസ്റ്റാഗ്രാം വന്ന് പാടെ നമ്മൾ ഫോളോ ചെയ്യുക, നമ്മളിവിടെ കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ, ഈ ബിൽഡിങ്ങിൻ്റെ ഇതിൻ്റെ വീഡിയോ, ഇതിൻ്റെ ലിങ്ക് നമ്മുടെ എവിടെയെങ്കിലും താഴെ കൊടുക്കുക. അതും കാണാത്തവരൊന്ന് പോയി കാണണേ. ഓ ഇനി തണലത്ത് നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ. ആ നമ്മളെ ചെറുക്കൻ്റെ റൂമിലെത്തിട്ടോ. പായസം ഉണ്ടായിരുന്നു, പായസം പായസം കുടിച്ചാണ്. എത്താണ് ചോറോ? ചോറാണ്ട, ചോറ് നിങ്ങളെന്നാ മതി. ഇനി പിന്നെ പായസം ഉണ്ടാക്കി, പായസം കുടിച്ചാ പോകാൻ നല്ല പോകുമ്പോളില്ല നമ്മളടിക്കേ.
ഇവിടെ യൂട്യൂബർ ഉണ്ടോ? ഇവിടെ യൂട്യൂബർ അത്രേ ഗോലു.
കുലായിയോ അരക്ലാസ്
അല്ല, ഞാൻ പറഞ്ഞില്ല. ഇജ്ജവിടെ ഉണ്ടാക്കി യൂട്യൂബിന്റെ പേരൊന്നും പറയണ്ട.
Bichu V L R
ഇജ്ജ് എവിടെയല്ലേ പറഞ്ഞു കൊടുത്താൽ മതി.
Bichu V L R. ഞാൻ മലപ്പുറത്താ. പായസം അടിപൊളിയാണ്, അടിപൊളിയാ. ചില പായസം അടിപൊളിയാ.
ആ, പറഞ്ഞു.
കുറച്ച് പായസം കുടിച്ചു, ഇനിയിപ്പോ നമ്മള് കുടിച്ചില്ല വേണല്ലോ. ഇവിടെ വന്നിട്ട് അപ്പൊ ഇനി ഇനിയിപ്പോ നേരെ റൂമിൽ പോവാ, കടന്നുറങ്ങാം. അല്ല എന്താ പരിപാടി? പിന്നെ വൈകുന്നേരം റൂം എടുക്കാം, അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ.